തിന്നാൻ പറ്റണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ.
4 മണിക്കല്ലേ?
Hello guys, welcome back to another video.
കാശ് മാത്രം പോരല്ലോ നാരായണ.
അപ്പം നമ്മൾ പിന്നെ വന്നിരിക്കുകയാണ്.
അവനെ പറ്റി നാട്ടുകാർക്ക് പലരും അറിയണമെന്നുണ്ട്.
നേരത്തെ നമ്മളൊരു
പിന്നെ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇത്രയും പ്രായമായിട്ടും
ട്യൂഷനോ?
പ്രൊഫൈലിനെ കുറിച്ചുള്ളൊരു ഇതാണ് ചെയ്യുന്നത്.
രാത്രിയായ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാൻ അവന് പേടിയാ.
ആ.
ഇങ്ങനെയുള്ളിടത്തിന് എങ്ങനെ ഒരു പെണ്ണിനെ നോക്കണം, കുടുംബം നോക്കണം.
ഇതൊന്ന് ലോഡാവട്ടെ.
അത് ഞങ്ങൾക്കറിയാലോ. കല്യാണം കഴിഞ്ഞ് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ആവുമ്പളേ അവന്റെ പേടിയൊക്കെ അങ്ങ് പൊക്കോളും. പിന്നെ അശോകേട്ടൻ പറഞ്ഞതുപോലെ അവനൊരു പണിയില്ലാണ്ട് വീട്ടിൽ കുത്തിയിരിക്കൊന്നുമല്ല. നല്ല ഒന്നാന്തരം ഒരു ലൈബ്രറി നടത്തുന്നുണ്ട് ഇല്ലേ?
ആ, ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാത്ത ലൈബ്രറി.
ആ.
ആകെ കുറച്ച് ഡിറ്റക്റ്റീവ് നോവലുണ്ട് അവിടെ.
ആണോ? സുധി കോപ്പയാ.
അതാണെങ്കിൽ തുറന്നാ തുറന്നു, ഇനി തുറന്നാ തന്നെ ഉച്ചയ്ക്ക് 12 മണിക്കാണ് അവന്റെ മുഹൂർത്തം.
താടി പഠിച്ചോണ്ട് അറിയാത്തത്.
അതുകൊണ്ട് തന്നെ അവൻ നേരത്തെ കട അടയ്ക്കുന്നില്ല.
ആ, അതന്നെ.
അതെന്നാ പറയാത്ത?
പിന്നെ ഒരു ഗുണമുണ്ട്, ആരുടെങ്കിലൊക്കെ മൊന്തയോ കിണ്ടിയോ ചെരുവോ ഒക്കെ കളവ് പോയാൽ അത് കണ്ടുപിടിക്കും. വല്ല അതിർത്തി തർക്കം ഉണ്ടെങ്കിൽ അതും തീർക്കും. അല്ലാതെ അവനെ കൊണ്ടെന്താ പ്രയോജനം?
അപ്പോൾ ഗൈസ്, ഇപ്പോഴാണ് സെറ്റായത്.
നീ ചുമ്മാ ആദ്യം ഇതും പറഞ്ഞ സമയം കളയല്ലേ. ഞാൻ കൊച്ചിനോട് ചോദിക്കട്ടെ, മോള് നിന്റെ തീരുമാനം എന്താ?
ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ചോറ് വേണമെങ്കിൽ പറയണേ.
ഉജ്ജ്വലേട്ടൻ സൂപ്പർ അല്ലേ?
നല്ല
ആ, ഇതാ കണ്ടില്ലേ, അവക്ക് സമ്മതമായി.
ഓക്കെ, നമുക്കൊരു CS rank start ചെയ്യാം.
പിന്നെ അശോക, കല്യാണം കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചങ്ങ് റെഡി ആയിക്കോളും അല്ലേ?
ഞാനൊന്ന് ആലോചിക്കട്ടെ നാരായണ.
അത് മതി, സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പിന്നെ അശോക, ഈ ചെറിയ ചെറിയ തേങ്ങാമോഷണവും അതിർത്തി തർക്കവും തീർക്കലും മാത്രമല്ലല്ലോ ഉജ്ജ്വലൻ ചെയ്യുന്നത്. അവനാൽ കഴിയുന്ന വിധം പ്ലാച്ചിക്കാവിലെ പോലീസുകാരെ സഹായിക്കുകയും കൂടെ ചെയ്യുന്നില്ലേ? അതൊരു ചെറിയ കാര്യമാണോ?
പ്ലാച്ചിക്കാവിലെ പോലീസുകാർ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടന്മാർ. അതിനേക്കാൾ വലിയ മരമണ്ടൻ SI Sachin.
നമ്മൾ കളിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്.
നമസ്കാരം.
നെറ്റ് ശോകമായിരിക്കും, പറയാൻ പറ്റത്തില്ല.
ഇതാണ് പ്ലാച്ചിക്കാവ്. ഈ ഗ്രാമത്തിന്റെ 50-ാമത് പിറന്നാൾ ആഘോഷത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം ഒത്തുചേർന്നത് എന്റെ ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാനാണ്.
അപ്പം നമുക്കിവിടെ എനിമി വരുന്നുണ്ടോ നോക്കാം ഗൈസ്.
സാർ വളരെ നന്നായിരുന്നു. സുരേഷ് ഗോപി പോലെ ഉണ്ടായിരുന്നു.
ആരോ ഒളിച്ചിരിക്കുന്നുണ്ട് ഗൈസ്.
അതെ, സുരേഷ് ഗോപുരം ഉണ്ടായിരുന്നു. എന്നാലും ഒരു സംതൃപ്തി വരുന്നില്ല.
ഡോക്ടറുള്ള ജോലിന്ന് പഠിക്കുള്ള സിനിമയുടെ അഭിനയം.
അല്ല സാറേ, എന്തായാലും ഇന്റർവ്യൂ നാളെയല്ലേ? അതെ. ഇന്നിരുന്ന് നന്നായി പഠിച്ചാ നാളെ പറഞ്ഞു പോവാം. അല്ല, എന്നാലും നമ്മുടെ ഗ്രാമത്തിന്റെ ഒന്നാമത്തെ വാർഷികം ആണല്ലോ.
ഞാൻ ഫസ്റ്റ് ന്യൂമായി
അപ്പൊ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും പ്ലാച്ചിക്കാവിലെ ഓരോ പുൽക്കൊടികളിലും രോമാഞ്ചം ഉണ്ടാക്കണം.
സാറേ, ഇത് നോക്കി, രോമാഞ്ചം. ആ രോമാഞ്ചം.
കുട്ടമ്പിള്ളേ, തമാശ കുറച്ച് കൂടുതൽ റിട്ടയർമെന്റ് അടുത്തപ്പോ തണുപ്പ് നടക്കും.
2 കില്ലായിട്ടുണ്ട്.
പ്രതിഭട്ട എന്താണ് തീർന്നില്ലേ? അങ്ങോട്ട് ചെയ്യത്. പിന്നെ ആ കവലയിലെങ്ങാനും ഉജ്ജ്വല നിൽക്കുന്നുണ്ടെങ്കിലേ അവന്റെ അടുത്ത് നമ്മുടെ ഇന്റർവ്യൂവിന്റെ കാര്യം പറയണം. പായം കിടക്കടുത്ത് ഇങ്ങോട്ട് പോരും.
കവലയിൽ ഉജ്ജ്വലുണ്ട് സാറേ.
പ്ലാറ്റിനം പിന്നെ ഗോൾഡ് 2 ആണ് ഗൈസ്.
നമ്മുടെ അരവിന്ദന്റെ മാല മോഷണം പോയ കേസില്ലേ, അവനിപ്പോ അതിന്റെ പുറകിലാ.
കാണാൻ പറ്റുന്നുണ്ട്.
മാലമോഷണോ?
ആ,
ഇതൊക്കെ എപ്പോ നടന്നു?
നമ്മൾ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ, അതുകൊണ്ടാ അറിയാഞ്ഞത്.
അയ്യോ,
അതും ശരിയാ.
നല്ല കണ്ണ്. P90 ഇല്ല ഗൈസ്. P90 ഉള്ളു നല്ലൊരു പിടുത്തമുള്ള കണ്ണ്.
എനിക്ക് ഇത്രയും ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു പണ്ട്.
നമുക്ക് കളിക്കാം ഗൈസ്.
എന്നാ ഉജ്ജ്വല.
അല്ല, മാല മോഷണം പോയിട്ടില്ല, അത് ഈ വീട്ടിൽ തന്നെയുണ്ട്.
എവിടെടാ മാല?
ഏ, അവനല്ല. എടുത്തു ചേട്ടാ, വാ, വാ. Come on.
നമ്മൾ നോക്കാം ഗൈസ്. ചത്തുപോയി.
പോയി കാണല്ലേ ഇപ്പൊ വന്നേനെ.
ഇവന്റെ പേര് കേട്ടിട്ട് ആർക്കെങ്കിലും ചിരി വന്നെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. മലയാളിയാണോ തോന്നുന്നേ ഗൈസ്, എന്റെ പേരൊക്കെ കേട്ടിട്ട്.
അവിടെ മാറ്റി.
എന്റെ പേര് കണ്ടോ ഗൈസ്?
പ്രത്യേകത, അവൻ ഈ തിളങ്ങുന്നത് എന്ത് കണ്ടാലും അങ്ങ് എടുക്കും. ആ റൂമിനകത്ത് കയറിയപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചത് ഒരു ഔട്ട്.
ഓ ഗൈസ്.
പിന്നെ കട്ടിലിനടിയിൽ ഇവളുടെ കാൽപാദം കൂടി കണ്ടപ്പോ അതായിരുന്നു ഈ കേസിലെ എന്റെ ഫസ്റ്റ്. ആ തേങ്ങാ കൂടെ നിങ്ങളുടെ ഇവളെ ഞാൻ
എന്റെ പൊന്നെ, അവൻ ചത്തല്ലേ.
സോറി അളിയാ.
ആ.
ഇല്ല, വാങ്ങിക്കണം. ഏ, നമുക്ക് വൈകിട്ട് ചേച്ചി വരെ ഒന്ന് പോയാലോ?
എനിക്കറിയില്ല.
ആരെന്ന് പറഞ്ഞ കേളിന്ന്.
ഗൗതം, ദിവ്യ, നിങ്ങളിത് ഏത് യൂണിവേഴ്സിലാ?
വീക്കെൻഡ് ഒക്കെ അല്ലേ, ഞങ്ങൾ നാട്ടിൽ പോവാന്ന് വിചാരിച്ചു.
ഒരു കാര്യം പറയാം.
അടിപൊളി. എടാ രതീഷ, നീ ഉത്സവത്തിലാണോ?
എന്നെ കണ്ടിട്ട് നിനക്ക് ഉത്സവത്തിന് പോകുന്ന പോലെ തോന്നുന്നില്ല.
കോമ്പറ്റീഷൻ ആയിരിക്കുമല്ലേ? എങ്ങോട്ടാ?
ഗൈസ്, നമ്മുടെ G36 ഒക്കെയാണ് ഇരിക്കുന്നത്.
ആ, നോക്കിയിട്ട് വാ.
അടുത്ത സ്ഥലമാ.
ആ, ഒന്നും പേടിക്കണ്ട, പോ.
നമുക്ക് ഈ വീടിനുണ്ട് കയറാം. നമുക്ക് എനിമികളൊന്നും കയറുന്നില്ല, അതാണ് എന്റെ ഒരു ഹോപ്പ്.
എന്തിന്? ആരോട് ചോദിച്ചിട്ട്?
നാരായണേട്ടനും അമ്മയും കൂടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അച്ഛന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല.
എന്നെയാണോ ചിറ്റിയാണോ വിളിച്ചേ?
ഗൈസ്, ഇവൻ പിന്നെയും പിന്നെയും
പോത്ത് പോലെ വളർന്നല്ലോടാ. എത്ര നാളാന്ന് വെച്ചിട്ടാ ഇങ്ങനെ തേരാപ്പാരാ
ഇവരുടെ കടയാണോ?
നമുക്ക് അവിടെ കാണാൻ പറ്റും.
അപ്പുറത്ത് കണ്ടത് ഇവരുടെ കടയാണോ? തള്ള നിന്നത്.
പിന്നെ നിങ്ങളുടെ നെഞ്ചത്തല്ലാതെ ഞാൻ ആരുടെ നെഞ്ചത്താ കയറുന്നത്? നിങ്ങൾ ഒരൊറ്റ ഒരുത്തനാ ഇവനെ ഇങ്ങനെ വളർത്തി നശിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവന്റെ പേരൊരുമാതിരി ഇതാണ്ട് ഗൈസ്, ഒരു എനിമി.
കോപ്രായമല്ല. അവരെന്നെ എന്തായിട്ടാ കാണുന്നറിയാമോ?
കൊല്ലടാ.
രക്ഷകനായിട്ട്.
ഗൈസ്, ആ ഹെഡ് അടിക്കാൻ നോക്കിയതാ. നല്ല പ്ലെയർ ആയിരുന്നേ.
ഇരുന്നോ?
എന്നാലേ ഈ രക്ഷകൻ പുറത്തെ വരാന്തയിലെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട്
പൊളിക്കടാ.
ഓക്കെ ഗൈസ്,
വരുമോ?
ഞാൻ ഒറ്റയ്ക്കോ?
ആ, ഒറ്റയ്ക്ക്.
ഈ രാത്രിയിലോ?
ഈ കളി ജയിക്കുവാണെങ്കിൽ ഒരു ലൈക്ക് തരണേ ഗൈസ്.
അപ്പൊ എന്റെ വണ്ടി
അബിയെ പോലെ.
അതിനേക്കാളും കൂടുതൽ ഇപ്രാവശ്യത്തെ target എന്ന് പറഞ്ഞാൽ 1000 ലൈക്കാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട.
തൽക്കാലം ഞാൻ ഇവിടുത്തെ ലൊട്ടിലൊടുക്ക് മോഷണ കേസൊക്കെ തന്നെ അന്വേഷിക്കണം. പക്ഷെ നാളെ എന്റെയും ഈ നാടിന്റെയും തലവര വരെ മാറുന്ന കേസ് വരില്ലെന്ന് ആര് കണ്ടു? ആര് കണ്ടു?
സാറേ, ഇങ്ങനെ തടിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, കാര്യം കിട്ടുന്നുണ്ട്.
അറിയാതെ.
സാറൊന്നിങ്ങനെ.
നമസ്കാരം. 1965-ൽ കേരളത്തിലെ മാതൃകാ പോലീസ് സ്റ്റേഷനുകളിൽ ഞങ്ങളുടെ സ്റ്റേഷനാണ് ഒന്നാമത്. ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഗ്രാമം. ഇന്ന് ഈ ഗ്രാമത്തിന്റെ 50-ാമത്തെ പിറന്നാളാണ്. ഈ ഗ്രാമം നിലകൊള്ളുന്നത് തന്നെ നന്മയുടെയും സന്തോഷത്തിന്റെയും പ്രതീകമായിട്ടാണ്. അതിന്റെ പ്രധാന കാരണം ഇവിടുത്തെ നാട്ടുകാരാണ്. എല്ലാവർക്കും എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം.
ഓക്കെ ഗൈസ്,
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പരസ്പര സ്നേഹവും ബഹുമാനവും. സത്യം പറഞ്ഞാൽ നമുക്കിവിടെ പണിയില്ല എന്ന് തന്നെ പറയാം.
ഇതാരാ? ഇതെനിക്ക് കൊച്ചവനാ.
ക്രൈം റേറ്റ് ഏറ്റവും കുറവുള്ള സ്റ്റേഷനാണ് ഞങ്ങളുടേത്. ആകെ കൂടെ ഉള്ളത് അന്തിക്കൂടൻ എന്ന് പറഞ്ഞൊരു കുഞ്ഞിക്കള്ളനും അവന്റെ കുറച്ച് ചെറിയ മോഷണങ്ങളും മാത്രം. കുറച്ച് അടയ്ക്ക, കുറച്ച് തേങ്ങ, കുറച്ച് വാഴക്കൊല. ഇതിനൊക്കെ ആർക്കെങ്കിലും എന്താ പറ്റുമോ? ഞങ്ങനെ എന്തെങ്കിലും ചെയ്താൽ തന്നെ തൊണ്ടുൾപ്പെടെ ഞങ്ങൾ പൊക്കാറുമുണ്ട്.
ഉജ്ജ്വലൻ കേക്കണ്ട.
ആ, നോക്കിയിട്ടില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ ഫാഷൻ.
ഈ പ്ലാച്ചിക്കാവ് ഇന്നൊരു 50 വർഷം കഴിഞ്ഞാലും ഇതേ ശാന്തിയോടും സമാധാനത്തോടും ഒക്കെ തന്നെ മുന്നോട്ട് പോകും. ഇല്ലേ കൂട്ടാ? പിന്നെ അല്ലാതെ എവിടെ പോവാനാ?
കാണാൻ പറ്റുന്നുണ്ട്. 6 3 ആയിട്ടുണ്ട്. ഒരു ടൂൺ വരുമല്ലോ ഇപ്പം.
അവനെന്ത് കാര്യം?
ഞാനും എന്റെ ഈ പടയും ഇങ്ങനെ ഉള്ളിടത്തോളം കാലം ഈ നാട്ടിലെ നന്മയും സമാധാനവും ഞങ്ങൾ നിലനിർത്തും. ഇത് SI സച്ചിന്റെയും ടീമിന്റെ ഉറപ്പാണ്.
ഇവനേതാ? ഇല്ലയോ? മൊത്തം കഴിഞ്ഞു.
മതിയോ? മതിയോ? ഞാൻ കഴിക്കുവാണ്. അയ്യോ, തല തന്നെ.
എടാ കുട്ടൻപിള്ളേ, കൊലപാതകമാണ് സാറേ. ഇന്നലത്തെ ചാനൽ ഇന്റർവ്യൂ കണ്ടിട്ട് ആരെങ്കിലും വെല്ലുവിളിയായിട്ട് ചെയ്തതായിരിക്കും.
ഓക്കെ ഗൈസ്,
ആ,
ഇനിയിപ്പോ അങ്ങനെ അല്ലെങ്കിൽ നാട്ടുകാർ അങ്ങനെ പറയൂ. ആ കണ്ടോ, എല്ലാരും പേടിച്ചു.
ഇപ്പോൾ രണ്ടെണ്ണം നമ്മൾ ജയിച്ചിട്ടുണ്ട്. 1-6 ആണ്.
പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ തന്നെ ആദ്യത്തെ കൊലപാതകം സാറേ. കാര്യങ്ങൾ വല്ലതും ധാരണയുണ്ടോ? നടപടികളെ കുറിച്ച് എനിക്ക്
അപ്പോൾ നമ്മുടെ ഇങ്ങനെ സെറ്റ് ഗണ്ണൊക്കെയാണ്.
ആരെങ്കിലും അവിടെ പോയിട്ടേ കൊച്ചിനെ വിളിക്കാം.
നമുക്ക് മെഡ് അടിച്ചിട്ട് അങ്ങോട്ട് പോവാം.
നെമസിസ് അവന് ഭയങ്കര.
തുണി മാറ്റി.
അവനിങ്ങോട്ട് തന്നെ ഗൈസ് വരണത്. ഓടിക്കോ ഗൈസ്. നമ്മൾ ഡിഫ്യൂസ് എടുത്തിട്ടുണ്ട്. ഓക്കെ,
ഓക്കെ അല്ലേ?
നമുക്ക് ലൈക്കും കാര്യങ്ങളൊക്കെ കിട്ടി.
നീ ചുരണ്ട് പിടിച്ചു പോയല്ലേ?
അപ്പം ഇനി 3-3 എന്നുള്ള രീതിയിലാണ് ഗൈസ് ഇപ്പോൾ കിടക്കുന്നത്.
നല്ല ദൂരെയായിട്ടുള്ള പാട് തലയിൽ തൂക്കം എടുക്കാൻ
ആര് ജയിക്കണമെന്നൊക്കെ കണ്ടറിയാം ഗൈസ്. പക്ഷേ ഈ ഒരു കളി ജയിക്കുവാണെങ്കിൽ നിങ്ങൾ എനിക്ക് വേണ്ടി
ഈ ബോഡിയുടെ കാര്യം പറഞ്ഞാലേ ഇവിടെ ഒരു വർഷം എടുത്തി. അതേടെ അന്നൊരു ആവശ്യമൊക്കെ ബോധം കിട്ടുമല്ലോ.
ഒന്ന് പ്ലീസ് 1000 ലൈക്കെങ്കിലും അടിക്കണം ഗൈസ്.
അതുകൊണ്ട് ഞാൻ കൂട്ടത്തോടല്ല, എനിക്ക് പേടി. ഫോറൻസിക് അറിയിക്കാം.
കഷ്ടമുണ്ട്.
ഇപ്പൊ അറിയിക്കണ്ട.
ഞാൻ ഈ ഒരു കളി ജയിച്ചാൽ നിങ്ങൾക്ക് എനിക്കൊരു 1000, അതാണ് എൻ്റെ target.
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നെറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ് ഗൈസ്. നമ്മൾ വിചാരിക്കുന്നതല്ല. സ്കൗട്ട് നിട്ടേക്കാം.
എനിമി ഓരോരോ സെക്ഷൻ കഴിയുമ്പോൾ കൂടി കൂടി വരികയാണ്.
Double takedown.
എനിമീനെ കാണാൻ പക്ഷെ നമ്മളൊരു ഹെഡ് അടിച്ച് അവനെ നോക്കാക്കിയിട്ടുണ്ട്. ഹെഡ് ഷോട്ടാണ്. പാപ്പന്റെ പിള്ളേരെ തൊട്ടാ പാപ്പ കഴിക്കത്തില്ല.
Double takedown.
എല്ലാവരും ഗൈസ് കാണുക ഗൈസ്, ബൂയ അടിച്ചു ഗൈസ്. അപ്പോൾ എല്ലാവരും എന്റെ target പോലെ 1000 ലൈക്ക് അടിക്കുക. അപ്പോൾ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ശരി, ബൈ ഗൈസ്.